ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാ. എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധ അതാ ഏകോനാശീതി തമോധ്യായ. 79-ാമത്തെ അധ്യായത്തിൽ 18 മുതലുള്ള ശ്ലോകങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ബലരാമൻ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അവസാനം എത്തിയത് കന്യാകുമാരിയിലായിരുന്നു എത്തിയത്. ഇനി കന്യാകുമാരിയിൽ നിന്ന് എവിടെയാണ് എത്തിയത്? കന്യാകുമാരി ദേവിയെ സന്ദർശിച്ച ശേഷം ബലരാമൻ തിരുവനന്തപുരത്ത് വന്നു. അവിടെ വന്ന് പത്മനാഭസ്വാമിയെ ദർശിച്ചു, പത്മതീർത്ഥത്തിൽ സ്നാനം ചെയ്തു. എന്നിട്ട് ധാരാളം പശുക്കളെ ദാനം ചെയ്തു. കേരളത്തിലെ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അവസാനം ഗോകർണത്തിലെത്തി അവിടുത്തെ ശിവക്ഷേത്രം സന്ദർശിച്ചു. അങ്ങനെ പല തീർത്ഥാടനങ്ങളും സന്ദർശിച്ച് പ്രഭാസത്തിലെത്തിയപ്പോൾ മഹാഭാരത യുദ്ധത്തിൽ രണ്ടു ഭാഗത്തു നിന്നും ധാരാളം ആൾക്കാർ മരണപ്പെട്ടുവെന്ന് മനസ്സിലാക്കി. അങ്ങനെ കുരുക്ഷേത്രത്തിലെത്തി. ഇപ്പൊ ഭീമനും ദുര്യോധനനും തമ്മിൽ ഗദായുദ്ധം നടത്തുകയാണ്. അപ്പൊ അവരെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ ബലരാമൻ പറഞ്ഞത് അവരനുസരിച്ചില്ല. അതുകൊണ്ട് ബലരാമൻ ദുഃഖിതനായി ദ്വാരകയിലെത്തി ഉഗ്രസേനനെയും മറ്റു ബന്ധുക്കളെയും കണ്ടിട്ട് വീണ്ടും ബലരാമൻ നൈമിഷാരണ്യത്തിൽ എത്തുന്നു. അപ്പോൾ ഋഷികൾ അവിടെ വച്ച് ബലരാമനെ കണ്ട് വളരെയധികം സന്തോഷിച്ചു. ബലരാമൻ അവർക്ക് വിശുദ്ധ ജ്ഞാനം പ്രദാനം ചെയ്തു. ഇത്രയാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഒന്നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 18. തദഫാൽഗുണമാസാദ്യ പഞ്ചാപ്സര സമുത്തമം വിഷ്ണു സഹിതോ സന്നിഹിതോ യത്ര സ്നാത്വാ അസ്പർശത് ഗവായുധം. തതഹ അനന്തരം ഫാൽഗുണം അനന്തപുരത്തെയും, അവിടെ നിന്ന് കന്യാകുമാരിയിൽ നിന്ന് തിരിച്ചിട്ട് അടുത്ത അനന്തപുരം എന്ന് പറഞ്ഞ എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്തെയും ഉത്തമ ശ്രേഷ്ഠമായ പഞ്ച അപ്സരസ് എന്ന തീർത്ഥത്തെയും പ്രാപിച്ചു. അതായത് തിരുവനന്തപുരത്ത് വന്ന് അനന്തപത്മനാഭനെ കണ്ടു. അവിടെ അനന്തശയന മൂർത്തിയായി ശ്രീഹരി സന്നിധാനം ചെയ്യുന്നു. ആ ക്ഷേത്രത്തിനടുത്തുള്ള പത്മതീർത്ഥം, അതിനെയാണ് ഇവിടെ പഞ്ച അപ്സരസ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
പഞ്ച അപ് സരസ്, പഞ്ച അപ് സരസ്, അതായത് പത്മതീർത്ഥക്കുളത്തിൽ സ്നാനം ചെയ്ത് 10,000 പശുക്കളെ ദാനം ചെയ്തു. അപ്പൊ അന്നേ ഇവിടെ പത്മതീർത്ഥക്കുളവും പത്മനാഭസ്വാമി ക്ഷേത്രവും എല്ലാം ഉണ്ടായിരുന്നു. കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരത്തെത്തി. അവിടെ വിഷ്ണുഹു സന്നിഹിത സന്നിധാനം ചെയ്തിരിക്കുന്നു. അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അത് അവിടെ പത്മതീർത്ഥത്തിൽ സ്നാത്വ സ്നാനം ചെയ്തിട്ട് ആയുധം 10,000 ഗവാം പശുക്കളെ അസ്പർശ ദാനം കൊടുത്തു. തതഫാൽഗുണമാസാദ്യ പഞ്ചാബ് സരസമുത്തമം വിഷ്ണു സന്നിഹിതോ യത്ര സ്നാത്വാ അസ്പർശത് ഗവായുധം. ശ്ലോകം 19. തതോ അഭിവ്രജ്യ ഭഗവാൻ കേരളാം സ്തു ത്രിഗർത്തകാൻ ഗോകർണാഖ്യം ശിവക്ഷേത്രം സാന്നിധ്യം യത്ര ധൂർജടേ. തതഃ അഭിവ്രജ്യ ഭഗവാൻ കേരള തു ത്രിഗർത്തകാൻ ഗോകർണാഖ്യം ശിവക്ഷേത്രം സാന്നിധ്യം എത്ര ധൂർജടേ. ഭഗവാൻ, ഐശ്വര്യപൂർണനായ ഭഗവാൻ അവിടെ നിന്ന് ത്രിഗർത്തകാൻ, ത്രിഗർത്തകങ്ങൾ എന്ന് പ്രസിദ്ധമായ കേരളദേശത്തെ അഭിവൃദ്ധ്യ പ്രാപിച്ചിട്ട് ഗോകർണാഖ്യം, ഗോകർണം എന്ന പേരോടുകൂടിയ ശിവക്ഷേത്രത്തെ പ്രാപിച്ചു. എത്ര യാതൊന്നിൽ തൂർജടെ, തൂർജടെ എന്ന് വെച്ചാൽ ശിവൻ, ശിവന്റെ സാന്നിധ്യം, സന്നിധാനം ഉണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് വന്നിട്ട് ഇവിടെ ത്രിഗർത്തങ്ങളെന്ന് സുപ്രസിദ്ധമായ കേരള ദേശങ്ങളെ സന്ദർശിച്ചു. അവിടെ നിന്ന് ഗോകർണം എന്നു പേരായ ശിവക്ഷേത്രത്തിലെത്തി. അവിടെ ശ്രീശിവൻ എപ്പോഴും സന്നിധാനം ചെയ്യുന്നതാണ്. തതോ അഭിവൃജ്യ ഭഗവാൻ കേരളാം ത്രിഗർത്തകാൻ ഗോകർണാഖ്യം ശിവക്ഷേത്രം സാന്നിധ്യം എത്ര ധൂർജടേഹേ. ഇനി അവിടെ നിന്ന് എവിടെയൊക്കെ പോയി എന്നുള്ളത് 20ഉം 21ഉം ശ്ലോകങ്ങളിൽ. ആര്യാം ദ്വൈപായനീം ദൃഷ്ട്വാ ശൂർപാരകമഗാത് ബലഹ താപീം പയോഷ്ണീം നിർവിന്ധ്യാം ഉപസ്പൃശ്യാദണ്ഡകം പ്രവിശ്യ രേവാമഗമത് യത്ര മാഹിഷ്മതീപുരി മുനിതീർത്ഥം ഉപസ്പൃശ്യ പ്രഭാസം പുനരാഗമത്. ആര്യാം ദ്വൈപായിനി, ദ്വൈപായിനി ദ്വീപിൽ വസിക്കുന്ന ആര്യയെ ദുർഗാദേവിയെ കണ്ടിട്ട് ബലഹ ബലൻ ശൂർപ്പാരകം എന്ന ക്ഷേത്രത്തെ പ്രാപിച്ചു.
എന്നിട്ട് അവിടെ നിന്ന് താപിയെയും പയോഷ്ണിയെയും നിർവിന്ധ്യയെയും ഉപസ്പൃശ. ഇതൊക്കെ നദികളാണ്. താപി, പയോഷ്ണി, നിർവിന്ധ്യ. ഈ നദികൾ സ്നാനം ചെയ്ത ശേഷം ദണ്ഡകം പ്രവിശ്യ, ദണ്ഡകവനത്തെ പ്രവേശിച്ചു. എന്നിട്ട് രേവാ നദിയെ അഗമത്, രേവാ നദിയെ പ്രാപിച്ച് അതിൽ സ്നാനം കഴിച്ചിട്ട് എത്ര യാതൊന്നിൽ മാഹിഷ്മതി പുരി, മാഹിഷ്മതി എന്ന പുരി, മനുതീർത്ഥത്തെ ഉപസ്പൃശ്യ, മനുതീർത്ഥത്തെയും അവിടെ നിന്ന് വീണ്ടും പ്രഭാസത്തെയും പുനഃ പിന്നെയും അഗമത് പ്രാപിച്ചു. അപ്പൊ ഇങ്ങനെ ഓരോ നദികൾ തീർത്ഥാടനം നടത്തി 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 കേരളത്തിലും എത്തി. പിന്നെ പോയത് അവസാനം മനുതീർത്ഥം. ആര്യാം ദ്വൈപായനീം ദൃഷ്ട്വാ ശൂർപാരകമകാത്ബല താപീം പയോഷ്ണി നിർവിന്ധ്യാം ഉപസ്പൃശ്യാത ദണ്ഡകം പ്രവിശ്യ രേവാമഗമത് എത്ര മാഹിഷ്മതീപുരി മനുതീർത്ഥം ഉപസ്പൃശ്യ പ്രഭാസം പുനരാഗമത്. ശ്ലോകം 22. ശ്രുത്വാ ദ്വിജൈ കഥ്യമാനം കുരുപാണ്ഡവ സംയുഗേ സർവരാജന്യ നിധനം ഭാരം മേനേ ഹൃദം ഭുവാ. അപ്പൊ പ്രഭാസത്തിൽ ചെന്നപ്പോഴാണ് എന്തോന്ന് കേട്ടത്? ശ്രുത്വാ കേട്ടു, ദ്വിജൈ കഥ്യമാനം ബ്രാഹ്മണരാൽ പറയപ്പെട്ടു. എന്താണ് പറഞ്ഞത്? കുരുപാണ്ഡവ സംയുഗേ, കുരുപാണ്ഡവ യുദ്ധത്തിൽ സർവരാജന്യ നിധനം ഭാരം, സർവരാജന്യ നിധനം, സർവരാജസമൂഹ പദത്തെ ശുദ്ധ്വാ കേട്ടിട്ട് ഭുവക ഭാരം, ഭൂമിയുടെ ഭാരം ഹൃദം ഹരിക്കപ്പെട്ടതായി മേനിരെ വിചാരിച്ചു. അപ്പൊ രണ്ടു ഭാഗത്തും കുറേ പേര് മരിച്ചു എന്ന് കേട്ടപ്പോൾ വിചാരിച്ചു, ആ ഭഗവാൻ കൃഷ്ണൻ ഭൂമിയുടെ ഭാരം എന്തായാലും കുറേയൊക്കെ തീർത്തു എന്ന് ബലരാമൻ വിചാരിച്ചു. ശുദ്ധ്വാദിജൈ കഥ്യമാനം കുരുപാണ്ഡവ സംയുഗേ സർവരാജന്യ നിധനം ഭാരം മേനേ ഹൃദം ഭുവ. ശ്ലോകം 23. സഭീമ ദുര്യോധനയോർ ഗതാഭ്യാം യുധ്യതോർമൃതേ വാരീഷ്യൻ വിനശനം ജഗാമ യദുനന്ദനഃ. സഹാ യദുനന്ദനഃ, യദുക്കളെ സന്തോഷിപ്പിക്കുന്നവനായ അവൻ ഗതാഭ്യാം ഗതകൾ കണ്ട് യുധ്യതോ യുദ്ധം ചെയ്യുന്ന ഭീമ ദുര്യോധനയോഹോ ഭീമ ദുര്യോധനന്മാരുടെ മൃതേ യുദ്ധത്തിൽ വാരീഷൻ മുടക്കുവാൻ ആഗ്രഹിക്കുന്നവനായി വിനശനം കുരുക്ഷേത്രത്തെ ജഗാമ പ്രാപിച്ചു. അപ്പം ഭീമനും ദുര്യോധനനും തമ്മിൽ ഗതായുദ്ധം നടക്കുകയാണ്. അവരുടെ യുദ്ധത്തെ ഒന്ന് നിർത്താൻ വേണ്ടി ശ്രമിച്ചു നോക്കി. അതിനുവേണ്ടി ബലരാമൻ കുരുക്ഷേത്രത്തിൽ പ്രവേശിച്ചു.
സഭീമ ദുര്യോധനയോർ ഗദാഭ്യാം യുധ്യതോർമൃതേ വാരയിഷ്യൻ വിനശനം ജഗാമ യദുനന്ദനഃ. ശ്ലോകം 24. യുധിഷ്ഠിരസ്തു തം ദൃഷ്ട്വാ യമൗ കൃഷ്ണാർജുനാവപി അഭിവാദ്യാഭവം സ്തൂഷ്ണീം കിം വിവക്ഷുർ ഇവാഗതഃ. യുധിഷ്ഠിരഃ തു തം ദൃഷ്ട്വാ കൃഷ്ണ അർജുനൗ അപി, അർജുനാവപി, അർജുനൗ അപി. അപ്പോൾ യുധിഷ്ഠിരനും കൃഷ്ണാർജുനർ, കൃഷ്ണനും അർജുനന്മാരും യമൗ നകുല സഹദേവന്മാരും തം ദൃഷ്ട്വാ അവനെ കണ്ടിട്ട്, ബലരാമനെ കണ്ടിട്ട് കിം വിവക്ഷു എന്ത് പറയാൻ ആഗ്രഹിച്ചിട്ട് ഇഹ ഇവിടെ ആഗത വന്നിരിക്കുന്നു, ഇനിയിപ്പോ യുദ്ധം നിർത്താൻ പറയുമോ എന്തോ എന്നൊക്കെ അവർ പേടിച്ചു. എന്ന ഭയത്താൽ അഭിവാദ്യ വന്നിച്ചിട്ട് തുഷ്ണീം അഭവൻ മിണ്ടാതിരുന്നു. ഇനിയിപ്പോ ബലരാമൻ എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കാതിരിക്കാനും പറ്റൂല. അപ്പൊ ഇനി യുദ്ധം നിർത്താൻ പറയുമോ എന്ന് വിചാരിച്ച് അവര് മിണ്ടാതെ ഇരുന്നു. എന്തിനാണോ എന്തോ ഇവിടെ വന്നിരിക്കുന്നതെന്ന് അവർ വിചാരിച്ചു. യുധിഷ്ഠിരസ്തു തം ദൃഷ്ട്വാ യമൗ കൃഷ്ണാർജുനൗ അപി അഭിവാദ്യ ഭവൻ തുഷ്ണീം കിം വിവക്ഷുർ ഇഹാഗതഃ. ശ്ലോകം 25. ഗദാപാണി ഉഭൗ ദൃഷ്ട്വാ സംരപ്തൗ വിജയൈഷിണൗ മണ്ഡലാനി വിചിത്രാണി ചരന്തൗ ഇദം അബ്രവീത്. ഗദാപാണി ഉഭൗ ദൃഷ്ട്വാ സംരപ്തൗ വിജയൈഷിണൗ, സംരപ്തൗ ക്രോധിച്ചവരും വിജയേഷണൗ ജയിക്കാൻ ഇച്ഛിക്കുന്നവരും ഗദാപാണി ഗദ കയ്യിലുള്ളവരും വിചിത്രാണി ബഹുവിധങ്ങളായ മണ്ഡലാണി മണ്ഡലഗതികളെ ചരന്തൗ ചെയ്യുന്നവരുമായ ഉഭൗ രണ്ടുപേരും ദൃഷ്ട്വാ കണ്ടിട്ട് ഇതം ഇതിനെ അബ്രവീത് പറഞ്ഞു. അപ്പൊ ഗദകൾ കൈ പിടിച്ച് രണ്ടുപേരും ക്രോധിച്ച് അന്യോന്യം ജയിക്കാനായി പരിശ്രമിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ഭീമനെയും ദുര്യോധനനെയും കണ്ടിട്ട് ബലരാമൻ ഇങ്ങനെ പറഞ്ഞു. ഗദാപാണി ഉഭൗ ദൃഷ്ട്വാ സംരപ്തൗ വിജയേഷണൗ മണ്ഡലാനി വിചിത്രാണി ചരന്താവിധം അബ്രവീത്. ശ്ലോകം 26. യുവാം തുല്യബലൗ വീരൗ ഹേ രാജൻ ഹേ വൃകോദര ഏകാം പ്രാണാധികം മന്യേ ഉദൈകം ശിക്ഷയാധികം. യുവാം തുല്യബലൗ വീരൗ ഹേ രാജൻ, ഹേ രാജൻ അല്ലയോ രാജാവേ, ഹേ വൃകോദര അല്ലയോ ഭീമ, അല്ലയോ ദുര്യോധന അല്ലയോ ഭീമ, യുവാം നിങ്ങൾ രണ്ടുപേരും തുല്യബലവും തുല്യബലമുള്ള വീരോ വീരന്മാരാണ്. ഏകം ഒരുവൻ പ്രാണാധികം ബലം അധികമുള്ളവൻ, ഏകം ഉദ ഒരുവൻ ശിക്ഷ അഭ്യാസം കൊണ്ട് അധികം അധികരിച്ചവൻ എന്ന് മന്യേ ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഭീമനാണെങ്കിൽ സ്വതവേ തന്നെ ബലമുണ്ട്. പിന്നെ ദുര്യോധനാണെങ്കിലോ ബലരാമന്റെ കീഴിൽ ശിക്ഷ അഭ്യർത്ഥിച്ച ശിക്ഷാ സാമർഥ്യം കൊണ്ട് ബലമുണ്ടെന്ന്. അപ്പൊ രണ്ടുപേരും തുല്യ ബലക്കാർ തന്നെ, ഒരാൾ മറ്റവനേക്കാൾ താണവനൊന്നും അല്ല. യുവാം തുല്യബലോ വീരോ ഹേ രാജൻ ഹേ വൃകോദര ഏകം പ്രാണാധികം മന്യേ ഉദൈകം ശിക്ഷയാധികം. ശ്ലോകം 27. തസ്മാദേകതരസ്യേഹ യുവയോ സമവീരയോഹോ ന ലക്ഷ്യതേ ജയോ അന്യോ വാ വിരമത്വ അഫലോരണാം. തസ്മാത് ഏകതരസ്യ ഇഹ യുവയോഹോ സമവീര്യയോഹോ, തസ്മാത് അതുകൊണ്ട് സമവീര്യയോഹോ തുല്യബലവാന്മാരായ യുവയോഹോ നിങ്ങൾ രണ്ടുപേരിൽ ഏകതരസ്യ ഒരുവന് ഇഹ ഇതിൽ ജയഹ ജയമോ അന്യവ തോൽമയോ ന ലക്ഷ്യതയെ കാണപ്പെടുന്നില്ല. അപ്പൊ നിങ്ങൾ രണ്ടുപേരും തുല്യബലക്കാരാണ്, അപ്പൊ നിങ്ങൾക്ക് തോൽവിയോ ജയമോ ഒന്നും ഞാനിവിടെ കാണപ്പെടുന്നില്ല. അഫലക ഫലമില്ലാത്ത രണഹ യുദ്ധം വിരമതു അവസാനിക്കട്ടെ. അപ്പൊ നിങ്ങൾ ആരും തോക്കിയില്ല, ജയിക്കുകയില്ല, അതുകൊണ്ട് ഫലമില്ലാതെ വെറുതെ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? നിങ്ങൾ യുദ്ധം നിർത്തൂ എന്ന് ബലരാമൻ ഭീമനോടും ദുര്യോധനോടും പറഞ്ഞു. തസ്മാദേക തരസ്യേഹ യുവയോ സമവീര്യയോഹോ ന ലക്ഷ്യേത ജയോ അന്യോ വാ വിരമത്വഫലോരണാം. ശ്ലോകം 28. ന തദ്വാക്യം ജഹൃഹദൂർ ബദ്ധവൈരോ നൃപാർത്ഥവത് അനുസ്മരന്താവന്യോന്യം ദുരുക്തം ദുഷ്കൃതാനി ച. ന തദ്വാക്യം ജഹൃദുഹു ബദ്ധവൈരോ നൃപാ അർത്ഥവത് അനുസ്മരന്തൗ അന്യോന്യം ദുരുക്തം ദുഷ്കൃതാനി ച. അന്യോന്യം തമ്മിൽ തമ്മിൽ ദുരുക്തം ദുർവാക്യത്തെയും ദുഷ്കൃതാനി ദുഷ്പ്രവൃത്തികളെയും അനുസ്മരന്തു ഓർമ്മിക്കുന്നവരും ബദ്ധവൈരോ അധികം വൈരമുള്ള ശത്രുഭാവമുള്ളവരുമായ തൗ അവർ രണ്ടുപേർ നൃപേ ഹേ രാജാവേ അർത്ഥവത്തായ തദ്വാക്യം അവന്റെ വാക്യത്തെ ന ജഹൃഹതു ഗ്രഹിച്ചില്ല. അപ്പൊ അവർ രണ്ടുപേരും ബലരാമൻ ചെയ്ത സാരോപദേശ വാക്യമൊന്നും അവർ കേട്ടില്ല. എന്തുകൊണ്ടാണ്? അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞ ദുർവാക്യങ്ങളും ദുഷ്പ്രവൃത്തികളും ആലോചിക്കുന്തോറും അവരുടെ ഹൃദയത്തിൽ വൈരാഗ്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് അവർക്കവിടെ സാരോപദേശമൊന്നും ഗ്രഹിക്കാൻ അവർക്കവിടെ പറ്റിയില്ല. ന തദ്വാക്യം ജഹ്രഹദൂർ ബദ്ധവൈരോ നൃപാർത്ഥവ സംസ്മരന്താവന്യോന്യം ദുരുക്തം ദുഷ്കൃതാനി ച. ശ്ലോകം 29. ദിഷ്ടം തദനു മന്വാനോ രാമോ ദ്വാരവതീം യയോ ഉഗ്രസേനാദിഭി പ്രീതൈർ ജ്ഞാതിഭി സമുപാഗതഃ.
ദിഷ്ടം തത് അനുമന്വാനോ, തത് അതിനെ ദിഷ്ടം കാലദോഷമെന്ന് അനുമന്യാന വിചാരിച്ച രാമ രാമൻ. അപ്പൊ ഈ ഹിതോപദേശം സ്വീകരിക്കാത്തത് അവരുടെ കാലദോഷമാണ് എന്ന് ബലരാമൻ കരുതി ദ്വാരവതി ദ്വാരകയെ യയൗ ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. പ്രീതിയുള്ളവരും ജ്ഞാതിഭി ബന്ധുക്കളുമായ ഉഗ്രസേനാദിഭി ഉഗ്രസേനാദികളോടുകൂടി സമുപാഗത സമാഗതരായി. അപ്പോൾ ഇവർ പറഞ്ഞാൽ കേട്ടില്ലല്ലോ, അതുകൊണ്ട് ദ്വാരകയിൽ ചെന്ന് ഉഗ്രസേനനെയും ബന്ധുക്കളെയൊക്കെ കണ്ടു. ദിഷ്ടം തദ് അനുമന്വാനോ രാമോ ദ്വാരവതീം യയോ ഉഗ്രസേനാദിഭി പ്രീതൈർ ജ്ഞാതിഭി സമുപാഗതഃ. ശ്ലോകം 30. തം പുനർനൈമിഷം പ്രാപ്തം ഋഷയോ അയാജയന്മുദാ കൃത്വംഗം ക്രതുഭി സർവർ നിവൃത്താഖില വിഗ്രഹം. തം പുനഃ നൈമിഷം പ്രാപ്തം ഋഷയഃ അയാജയൻ മുദാ ക്രതു അംഗം ക്രതുഭി സർവൈഃ നിവൃത്ത അഖില വിഗ്രഹ. ക്രത്വംഗം യജ്ഞമൂർത്തിയും നിവൃത്താഖില വിഗ്രഹ നിവർത്തിക്കപ്പെട്ട സകല കലഹത്തോടു കൂടിയവനും നൈമിഷത്തെ പ്രാപ്തം പ്രാപിച്ചവനുമായ തം അവനെ പുനഃ പിന്നെ ഋഷയ ഋഷികൾ സർവേ സർവങ്ങളായ ക്രതുഭി യാഗങ്ങൾ കൊണ്ട് മുതാ സന്തോഷത്തോടെ അയാജയൻ യജിപ്പിച്ചു. പിന്നെ എവിടെ പോയി? തം പുനഃ നൈമിഷം പ്രാപ്തം, അവിടെ നിന്ന് നൈമിഷാരണ്യത്തിൽ വീണ്ടും പോയി. ഋഷയോ അയാജയൻ മുതാ, അവിടെ ചെന്നപ്പോഴോ ഋഷിമാറ് ബലരാമന് യാഗാദി കർമ്മങ്ങളൊക്കെ ചെയ്തു. ബലരാമന് യാഗാദി കർമ്മം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ക്രതുഅംഗം യജ്ഞമൂർത്തിയാണ്. നിവൃത്ത അഖില വിഗ്രഹ നിവർത്തിക്കപ്പെട്ട സകല കലഹത്തോടു കൂടിയവനാണ്. അങ്ങനെയുള്ള ബലരാമനെത്തം അവനെ പിന്നെ ഋഷികൾ സർവൈ സർവങ്ങളായ ക്രതുഭി യാഗങ്ങൾ കൊണ്ട് മുത സന്തോഷത്തോടെ അയാജയൻ യജിപ്പിച്ചു. അപ്പൊ യുദ്ധനിമിത്തം സംഭവിച്ചതോ സംഭവിക്കാവുന്നതോ ആയ സകല പാപങ്ങളെയും നശിപ്പിച്ച് നൈമിഷം എന്ന മഹാസ്ഥലത്തെത്തി പരിശുദ്ധ അന്ധകരണവനായി വന്ന ബലരാമനെ ഋഷികൾ കണ്ട് ബലരാമന് വേണ്ടി ഋഷികൾ രാജാക്കന്മാർക്ക് ഉചിതമായ സകല യാഗങ്ങൾ കൊണ്ടും സന്തോഷപൂർവ്വം യജിപ്പിച്ചു. തം പുനർനൈമിഷം പ്രാപ്തം ഋഷയോ അയാജയൻ മുദാ ക്രത്വംഗം ക്രതുഭി സർവൈർ നിവൃത്താഖില വിഗ്രഹം. ശ്ലോകം 31. തേഭ്യോ വിശുദ്ധ വിജ്ഞാനം ഭഗവാൻ വ്യതരദ്വിഭു യേനൈവ ആത്മന്യതോ വിശ്വം ആത്മാനം വിശ്വഗം വിദു. തേഭ്യഃ വിശുദ്ധ വിജ്ഞാനം ഭഗവാൻ വ്യതരത് വിഭു.
യേന ഏവ ആത്മന്യതഃ വിശ്വം ആത്മാനം വിശ്വഗം വിദു. ഏന യാതൊന്നിൽ, ആത്മനി ആത്മാവിൽ, അതഹ വിശ്വം ഈ വിശ്വത്തെയും, ആത്മാനം ആത്മാവിൽ, വിശ്വകം വിശ്വത്തിൽ വ്യാപിച്ചവനായും, വിദുഹു കാണുമോ, വിശുദ്ധ ജ്ഞാനം ആ പരിശുദ്ധ ജ്ഞാനത്തെ തേഭ്യ അവർക്കായിക്കൊണ്ട് വിഭു ഭഗവാൻ സമർത്ഥനായ ബലരാമൻ വ്യതര ദാനം ചെയ്തു. അപ്പൊ തന്നെ തന്റെ ആചാര്യസ്ഥാനം വഹിച്ച് തന്നെ യജിപ്പിച്ച മഹാന്മാരായ ആ മുനിമാർക്ക് ഭഗവാൻ ബലരാമൻ എന്ത് ചെയ്തു? വിശുദ്ധമായ ജ്ഞാനം ദാനം ചെയ്തു. ആ ജ്ഞാനത്തിൽ അവർ താനാകുന്ന അധിഷ്ഠാനത്തിൽ ഈ വിശ്വം ഇരിക്കുന്നുവെന്നും ഈ വിശ്വത്തെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന സർവസമഷ്ടി ചൈതന്യം താനാകുന്നുവെന്നും അറിഞ്ഞ് കൃതാർത്ഥരായി ഭവിച്ചു. അപ്പൊ അവർക്ക് വിശുദ്ധ ജ്ഞാനം. അപ്പൊ ജ്ഞാനം കൊണ്ട് അവരെന്ത് മനസ്സിലാക്കി? താനാകുന്ന അധിഷ്ഠാനത്തിലാണ് ഈ വിശ്വം ഇരിക്കുന്നത്, വിശ്വത്തെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന സമഷ്ടി ചൈതന്യം താനാണ് എന്നും അറിഞ്ഞ് കൃതാർത്ഥരായി ഭവിച്ചു. തേഭ്യോ വിശുദ്ധ വിജ്ഞാനം ഭഗവാൻ വ്യതരദ് വിഭു ഏനൈവ ആത്മന്യതോ വിശ്വം ആത്മാനം വിശ്വഗം വിഭു. ശ്ലോകം 32. സ്വപത്ന്യാവഭൃതസ്നാതോ ജ്ഞാതിബന്ധു സുഹൃദ്വൃതഃ രേജേ സ്വജ്യോത്സ്നയേ ഇവേന്ദു സുവാസ സുഷ്ഠു അലങ്കൃതഃ. സ്വപത്ന്യ അവഭൃതസ്നാതഃ, സ്വപത്ന്യ സ്വഭാര്യയോടുകൂടി, യാഗാവസാനത്തിൽ ഭാര്യയോടുകൂടി അവഭൃതസ്നാത, അവഭൃതസ്നാനം, ഒരു യാഗം നടത്തിയാൽ അവസാനം സ്നാനത്തിനാണ് പറയുന്നത് അവഭൃതസ്നാനം. അവഭൃതസ്നാനം കഴിച്ചവനും ജ്ഞാതി ബന്ധു സുഹൃത് വ്രത, ബന്ധുക്കളോടും ജ്ഞാതികൾ സംബന്ധക്കാരോടും സുഹൃത്തുക്കളോടും ചേർന്നവനും സുവാസ നല്ല വസ്ത്രം ധരിച്ചവനും സുഷ്ടു അലങ്കൃത നന്നായി അലങ്കരിച്ചവനുമായ സഹ അവൻ സ്വജ്യോത്സ്നയ സ്വന്തം കിരണങ്ങളാൽ ഇന്ദു ഇവ ചന്ദ്രനെ പോലെ രേജെ ശോഭിച്ചു. അപ്പൊ യാഗാവസാനത്തിൽ നദിയിൽ ചെന്ന് ഭാര്യയോടുകൂടി കുളിച്ച് സ്നാനമൊക്കെ കഴിച്ച് നല്ല വസ്ത്രം അലങ്കാരമൊക്കെ ധരിച്ച് സംബന്ധികളും ബന്ധുക്കളും എല്ലാവരും സുഹൃത്തുക്കളും ചുറ്റപ്പെട്ട ബലരാമൻ ചന്ദ്രികയാൽ ചന്ദ്രനെ പോലെ ശോഭിച്ചു. ചന്ദ്രൻ ആകാശത്തിൽ തിളങ്ങുന്നത് പോലെ ശോഭിച്ചു. സ്വപത്ന്യാവഭൃതസ്നാതോ ജ്ഞാതിബന്ധു സുഹൃദ്വൃതഃ രേജേ സ്വജ്യോത്സ്നേവേന്ദു സുവാസ സുഷ്ഠു അലങ്കൃതഃ.
ശ്ലോകം 33. ഈദൃഗ്വിധാന്യസംഖ്യാനി ബലസ്യ ബലശാലിനഃ അനന്തസ്യ അപ്രമേയസ്യ മായാമർത്യസ്യ സന്ധിഃ. ഈദൃഗ് വിധാന്യ അസംഖ്യാനി ബലസ്യ ബലശാലിനഃ, ബലശാലിനഃ ബലത്താൽ ശോഭിക്കുന്നവനും അനന്തസ്യ അനന്തനും അപ്രമേയസ്യ ഇന്നവിധമായിരിക്കുന്നുവെന്ന് നിശ്ചയിക്കാൻ കഴിയാത്തവനും മായാമർത്തസ്യ മായാമനുഷ്യനുമായ ബലസ്യ ബലന്റെ ഈദൃഗ് വിധാനി ഇപ്രകാരമുള്ള അസംഖ്യാനി അസംഖ്യങ്ങൾ സന്ധിയുണ്ട്. അപ്പൊ അധികം ശക്തിയുള്ളവനും നാശരഹിതനും ആരാലും നിശ്ചയിക്കപ്പെടാൻ കഴിയാത്തതുമായ മഹിമയുള്ളവനും മായയാൽ മനുഷ്യ ശരീരം ധരിച്ച് ലോകത്തെ അനുഗ്രഹിക്കുന്നവനുമായ ബലരാമന്റെ ഇപ്രകാരം മാഹാത്മ്യ സൂചകങ്ങളായ കർമ്മങ്ങൾ അനേകമുണ്ട്. ബലരാമൻ ചെയ്ത കർമ്മങ്ങൾ അനേകമുണ്ട്. ഈദൃഗ്വിധാന്യസംഖ്യാനി ബലസ്യ ബലശാലിനഃ അനന്തസ്യ പ്രമേയസ്യ മായാമർത്യസ്യ സന്ധിഃ. ശ്ലോകം 34. യോ അനുസ്മരേത രാമസ്യ കർമാണ്യത്ഭുത കർമ്മണഃ സായം പ്രാതരനന്തസ്യ വിഷ്ണു സാദൈതോ ഭവേത്. യഹ അനുസ്മരേത രാമസ്യ കർമാണി അത്ഭുത കർമ്മണഃ സായം പ്രാതഃ അനന്തസ്യ വിഷ്ണോഃ സ ദൈതഃ ഭവേത്. തത് അത അത അത്ഭുത കർമ്മണ അതത്ഭുത അല്ല അദ്ഭുത കർമ്മണ കർമാണി അദ്ഭുത കർമ്മണ എന്ന് പറഞ്ഞില്ലേ? അദ്ഭുത കർമ്മണ അത്ഭുത കർമ്മങ്ങളോട് കൂടിയവനും അനന്തസ്യ അനന്തന്റെ അവതാരവുമായ രാമസ്യ ബലരാമന്റെ കർമാണി കർമ്മങ്ങളെ യഹ യാതൊരുത്തൻ സായഹ സായം പ്രാതഃ സായങ്കാലത്തും വൈകുന്നേരവും പ്രാതഃ പ്രാതകാലത്തും രാവിലെയും അനുസ്മരേത സ്മരിക്കുന്നുവോ സഹ അവൻ വിഷ്ണോഹോ ദയിതാ ഭവേ വിഷ്ണുവിന് പ്രിയനായി ഭവിക്കും. അപ്പൊ ആശ്ചര്യകരങ്ങളായ അനന്തകർമ്മങ്ങൾ ചെയ്തും ആദിശേഷ രൂപേണ ലോകത്തെ ധരിച്ചുകൊണ്ടിരിക്കുന്ന ബലരാമന്റെ പരാക്രമസൂചകങ്ങളായ കർമ്മങ്ങൾ രാവിലെയും വൈകിട്ടും ആര് സ്മരിക്കുന്നുവോ അവൻ വിഷ്ണുവിന് പ്രിയനായി ഭവിക്കും, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ പ്രീതിക്ക് പാത്രമായി ഭവിക്കും. ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ദശമസ്കന്ധേ ഉത്തരാർത്ഥേ ബലദേവ തീർത്ഥ യാത്രാ നിരൂപണം നാമ ഏകോന അശീതി തമോധ്യായക സമ്പൂർണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്.